നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ഇന്നത്തെ വിശേഷം ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ, കുറച്ച് നെറ്റ് ഇഷ്യൂസ് കാരണമാണ്. അപ്പൊ എന്തായാലും വൈകുന്നേരം മുതൽ കൃത്യസമയത്ത് തന്നെ ചാനലിനകത്ത് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നന്ദുവും അനിയും കൂടെ കണ്ടുമുട്ടുവാണ്. ആ സമയത്ത് നവീനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അനി നന്ദുവിനോട് പറഞ്ഞു. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അതെ നവീൻ ചേട്ടനെ കുറിച്ച് പ്രത്യേകിച്ച് എന്നോട് പറയേണ്ട കാര്യമില്ല, എനിക്ക് മുമ്പ് തൊട്ടറിയാം. അതെ നവ്യേച്ചി പത്താം ക്ലാസ്സിലായിരുന്ന സമയത്ത് ഞാൻ അഞ്ചാം ക്ലാസ്സിലായിരുന്നു. അപ്പൊ നവ്യേച്ചിയോടെ പഠിച്ച ആളാ ഈ നവീൻ ചേട്ടൻ, അന്ന് മുതലേ എനിക്കറിയാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനി പറഞ്ഞു, അത് എന്റെ മുത്തശ്ശന്റെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു നവീൻ ചേട്ടന്റെ മുത്തശ്ശനും, അവർ തമ്മിൽ ഫ്രണ്ട്സായിരുന്നു, അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള പരിചയം. നന്ദു പറഞ്ഞു, കേരളത്തിലെ നമ്പർ വൺ വക്കീലല്ലായിരുന്നോ നവീൻ ചേട്ടന്റെ മുത്തശ്ശന്? അതെ അത് തന്നെയായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ടോ അനി, ഇപ്പൊ കണ്ടില്ലേ അതിനേക്കാളും സൂപ്പറാന്നല്ലേ പറയണേ കൊച്ചുമോന്. അതെ കൊച്ചുമോൻ വാദിക്കാൻ വരുന്നോണ്ട് നമുക്ക് കുഴപ്പമില്ല, നിനക്ക് എന്താണെങ്കിലും ഫ്രീ ആയിട്ട് സംസാരിക്കാലോ. മുത്തശ്ശനോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ചിലപ്പോ കൊച്ചുമോനോട് പറയാൻ പറ്റൂല. അത് ശരിയാ, അതൊരു നല്ല കാര്യാ. എന്തുകൊണ്ടും കേരളത്തിലെ നമ്പർ വൺ വക്കീല് തന്നെ നമ്മുടെ കേസ് ഏറ്റെടുക്കാൻ വന്നത് നന്നായി, ഉറപ്പായിട്ട് നമുക്ക് ജയിക്കാൻ പറ്റൂന്നൊക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഒരു കാറ് വന്നേ. കാറിനകത്തുനിന്ന് അനാമികയും വേണും കൂടെ ഇറങ്ങുവാണ്. ദേ ആരാ വരുന്നേന്ന് നോക്കാൻ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവരെ നോക്കുവാണ്. അങ്ങനെ വേണു അനാമികയും കൂടെ നന്ദുവിനെ അനിയുടെ അരിയിലേക്ക് വരുവാണ്. അപ്പോഴേക്കും വേണു പറഞ്ഞു, ഒരു C I S I മനസ്സിലിട്ടുകൊണ്ട് നടക്കുക, എസ് ഐ ആണെങ്കിലോ ഇവിടെ കാമുകനൊത്ത് സുള്ളിയടിച്ച് നടക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവിനും എനിക്ക് നല്ല ദേഷ്യമായി. അനി പറഞ്ഞു, എടോ താനും തന്റെ മകളും കൂടെ കൂടിയിട്ട് ഏ എന്റെ മുത്തശ്ശനെ മുത്തശ്ശിയെ വരെ കോടതി കയറ്റാൻ തീരുമാനിച്ചില്ലേ, തന്നെ ഒന്നും ഞാൻ വെറുതെ വിടത്തിലോടു, താൻ ഇതിനൊക്കെ നന്നായിട്ട് അനുഭവിക്കൂന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, അനുഭവിക്കും പോലും, നീയും നിന്റെ മുത്തശ്ശനും ഒക്കെ എന്റെ എന്റെ മോളുടെയൊക്കെ കർണത്തല്ലേ, അപ്പൊ ഞങ്ങൾ അതൊക്കെ വെറുതെ പറഞ്ഞായിരുന്നോ? അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട് കയറി നിങ്ങളെല്ലാരെയും തല്ലിയതാണല്ലോ, എന്നിട്ട് താനെന്താടോ എന്റെ പേര് കേസ് കൊടുക്കാത്തെ. ആ സമയം അനാമിക പറഞ്ഞു, ഒന്നിനെ ഞങ്ങൾ വെറുതെ വിടാൻ പോകുന്നില്ല, കാണിച്ചു തരാം. അനി പറഞ്ഞു, അങ്ങനെയാണ് നീ ഒന്ന് കാണിച്ചാടി, കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം എന്താന്ന് വെച്ചാ. അനാമിക പറഞ്ഞു, നീ നിന്റെ കുടുംബം ഉണ്ടല്ലോ മൊത്തത്തോടെ ജയിലിൽ കിടക്കൂടാ, ഒന്നിനെയും വെറുതെ വിടത്തില്ല, എല്ലാത്തിനെയും കിടത്തി ഉറക്കും. അനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിന്നെയൊക്കെ ഞാൻ പിന്നെ ആജീവനാന്ത കാലം കൂടെ ഉറക്കും, പിന്നെ നീയൊന്നും എണീക്കാനേ പോകുന്നില്ല. നിന്നെ മാത്രമല്ല നിന്റെ അച്ഛനെ. നീ എന്റെ ജീവിതത്തിൽ നിന്ന് പോയതിന് ശേഷമാ എനിക്കൊരു നല്ല ഉറക്കം പോലും കിട്ടുന്നേ, അറിയാവോ? ഇപ്പൊ നല്ല സുഖവും സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ട്. പക്ഷേങ്കില് ഇനി അത് കിടത്താനാ കെടുത്താനാ നിന്റെയൊക്കെ ഭാവമെങ്കില് നിന്നെ ഒന്നിനെ ഞങ്ങൾ വെറുതെ വിടത്തില്ല. വേണു പറഞ്ഞു, നീയൊക്കെ എവിടം വരെ പോടാ, നിനക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യ, പക്ഷേ അങ്ങനെ പേടിപ്പിച്ച് നിർത്താന്ന് വിചാരിക്കൊന്നും വേണ്ട.
നന്ദു പറഞ്ഞു, നീയൊക്കെ ഇപ്പം ഇങ്ങനെ വലിയ സന്തോഷം നടക്കുവാന്നറിയാം, പക്ഷെ എത്ര കാലം ആ സന്തോഷം ഉണ്ടാവടാ, അതേ കാലം നിനക്കൊന്നും സന്തോഷിക്കാൻ പറ്റില്ല. നീയൊക്കെ ചെയ്തു കൂട്ടി വെച്ചിരിക്കുന്നതൊക്കെ നിനക്കിട്ടൊക്കെ നല്ല പണി തന്നെ തരും. ഈ സമയം അനാമിക പറഞ്ഞു, ഒരു കാരണവശാലും നീ ഇവനും കൂടെ ഒന്നിക്കാൻ പോകുന്നില്ല, കാണിച്ചു തരാം. അതൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പത്തിനും അനി പറഞ്ഞു, എടി നിന്റെ മുന്നിൽ കൂടെ ഞങ്ങൾ രണ്ടുപേരും ഒന്നായിട്ട് കൈ കോർത്ത് പിടിച്ച് നടക്കുന്ന കാഴ്ച നിനക്ക് കാണാൻ പറ്റും. അധികം വൈകാതെ തന്നെ അത് നടക്കൂടി, നമുക്ക് കാണാന്നും പറഞ്ഞ് അനിയും വെല്ലുവിളിച്ചു. അനിയും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. അനാമി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും നന്ദു അനിയോട് പറഞ്ഞു, വെറുതെ വിടല്ലേ, എല്ലാത്തിനെയും പിടിച്ചൊരു ചാർത്തങ്ങ് ചാർത്തണം, ഈ കേസൊന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് വേണം പണി കൊടുക്കാനെന്ന് പറയണ. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പത്തേനും നന്ദു സ്റ്റേഷനിലേക്ക് വരുവാണ്. അങ്ങനെ സി ഐയുടെ ക്യാമ്പിലേക്ക് എന്ന് കഴിഞ്ഞപ്പോ സി ഐ ഭയങ്കര സങ്കടം അഭിനയിച്ചു പറഞ്ഞു, ഓ എന്ത് ചെയ്യാനാ, അനന്തപുരിക്കാർക്കെതിരെ അവർ കൊണ്ട് കേസ് കൊടുത്തില്ലേ, അനന്തപുരിക്കാർ ജയിക്കണം തന്നെയാ എന്റെ മനസ്സിലെ ആഗ്രഹം. അപ്പോഴേക്കും നന്ദുവിന് കാര്യങ്ങൾ മനസ്സിലായി, ഇയാൾ നന്നായിട്ട് അഭിനയിക്കുവാന്ന് മനസ്സിലായി. ആ സമയം നന്ദു പറഞ്ഞു, അല്ലെങ്കിലും അവര് അകത്ത് കിടക്കാനൊന്നും പോകുന്നില്ല സാറേ. ഈ സമയം സി ഐ പറഞ്ഞു, എന്ത് ചെയ്യാനാ, എല്ലാ കുടുംബത്തിലും കാണൂലോ ഓരോന്ന്. ആ അനിയെന്ന് പറയുന്നവന് അനാമികയുടെ കർണത്തടിച്ചോണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അല്ലെങ്കിൽ ഇത് വല്ലതും ഉണ്ടാകുമായിരുന്നോ? ഇപ്പൊ കണ്ടില്ലേ, ഏ അവൻ എന്തോ ഭാഗ്യം കൊണ്ട് തന്നെയാ കഴിഞ്ഞ പ്രാവശ്യം ജയിലിൽ കിടക്കാതെ പുറത്തിറങ്ങിയത്, അല്ലേ അവൻ ജയിലിൽ കിടക്കേണ്ടവനാ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അങ്ങനെയൊന്നും അവൻ ജയിലിൽ കിടക്കില്ല സാറേ, അവരൊക്കെ നല്ല നല്ല ആൾക്കാരാ, അങ്ങനെയൊന്നും കിടക്കില്ല. അപ്പോഴേക്കും സി ഐ പറഞ്ഞു, ആ അത് ശരിയാ, അല്ലേലും ആ ഈ അനന്തപുരി എന്ന് പറഞ്ഞ വലിയൊരു തറവാട് തന്നെയാണല്ലോ, അതിനേക്കാളുപരി ഉം ആ അനന്തപുരി ജ്വല്ലറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിച്ച് സ്വർണം വാങ്ങാൻ പറ്റുന്ന, അപ്പൊ ആ വിശ്വാസത്തെ അവരുടെ ജീവിതത്തിലും കാണുമല്ലോ സത്യസന്ധതയും കാര്യങ്ങളൊക്കെ, അവര് നല്ലവരാന്നറിയാം, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല നന്ദു. ഉം പെണ്ണൊരുമ്പിട്ടാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഇറങ്ങി ഇങ്ങനെ ഒരു കേസ് കൊടുത്തോണ്ടല്ലേ, അതൊന്നും കുഴപ്പമില്ല സാറേ, അവൾക്കിട്ടുള്ള പണി ഞങ്ങൾ എന്താണല്ലോ ഉറപ്പായിട്ടും കൊടുക്കും. ഇതിനുമുമ്പ് അവളുടെ വീട്ടിൽ കയറി തല്ലിയിട്ടുള്ള. ഓ അപ്പൊ അത് ശരിയാണല്ലേ? അതെ ശരിയാണ്, ഇനിയും വേണ്ടി വന്നാൽ തല്ലും, തല്ലു മാത്രമല്ല ചിലപ്പോ കൊല്ലാനും മടിക്കില്ല. ഈ കേസും കാര്യങ്ങളൊക്കെ തീർന്നോട്ടെ, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒന്നിനെ വെറുതെ വിടാൻ പോകുന്നില്ല, അനാമികയെ മാത്രമല്ല അനാമികയുടെ വീട്ടുകാരെ വെറുതെ വിടാൻ പോകുന്നില്ല. അങ്ങനെ ഇതും പറഞ്ഞ് നന്ദു ഒരു കൊടുങ്കാറ്റ് പോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പോ സി ഐ മനസ്സിൽ കരുതി, ഓ അപ്പൊ ഇപ്പോഴും ഇവളുടെ മനസ്സിൽ അവനിങ്ങനെ പച്ച പിടിച്ചിരിക്കുക, ഇത് അപകടമാന്നുള്ള കാര്യം മനസ്സിലായി. എത്ര നാളിങ്ങനെ പോകാൻ പറ്റുമെന്നും അറിയത്തില്ല. ഇത് മിക്കവാറും താൻ ഇവളും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുമെന്ന് പോലും അയാൾക്ക് നല്ല സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നന്ദു അങ്ങോട്ട് പോയ പുറകെ എ എസ് ഐ സക്രിയ അങ്ങോട്ട് കയറി വന്നു. എന്നിട്ട് പറഞ്ഞു, അല്ല എന്താ സാറേ മാഡം പറഞ്ഞിട്ട് പോയത്? അവളിപ്പോഴും ആ അനന്തപുരിക്കാരുടെ കൂടെയാ, ആ കുടുംബത്തോടൊപ്പമാ. എന്റെ സാറേ ഇത് അപകടമാണല്ലോ എന്ന് പറയണ. അതെ അപകടം തന്നെയാണ്, പക്ഷെ എന്ത് ചെയ്യാനാ സാറേ, ആ അനിയെന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പിടിച്ച് അകത്തിടണം.
അത് അതിന് തീരുമാനിച്ച കാര്യമാ. പിന്നെ കോടതി ചെന്ന് കഴിയുമ്പോഴത്തേനും അനിയെ മാത്രമല്ല, ആ കിളവനുണ്ടല്ലോ, അയാൾ എന്നെ ഇവിടെ ഒന്ന് വെല്ലുവിളിച്ച രണ്ടെണ്ണത്തിനെ ഉറപ്പായിട്ട് ശിക്ഷിക്കും. രണ്ടെണ്ണം അകത്ത് കിടക്കണം. ആ കാഴ്ച എനിക്കൊന്ന് കാണണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. അത് പിന്നെ കാണാൻ പറ്റുന്ന കാര്യമാണല്ലോ സാറേ. ഒരു കാരണവശാലും വെറുതെ വിടല്ലേ. വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ അത് സാറിനെ ഭാവിയെ ബാധിക്കുന്ന കാര്യമാണ്. ഉം അറിയാലോ, ഇനിയിപ്പോ ഇവിടെ ലോക്കപ്പിൽ കിടന്നാൽ പോലും ഒരു കാരണവശാലും അവനും അവളും തമ്മിൽ കണ്ടുമുട്ടാനായിട്ട് ഇടയാവരുത്. അങ്ങനെയുള്ളൊരു ഇതേക്ക് വേണം രണ്ടുപേരെ മാറ്റിയിടാനായിട്ട്. അല്ലെങ്കിൽ സാറിനെ തന്നെ ദോഷം ചെയ്യുമെന്ന് പറയണം. അങ്ങനെ അതും പറഞ്ഞിട്ട് എ എസ് I Zakariya അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നവീനും സഹദേവൻ വക്കീലും കൂടെ സംസാരിച്ചിരിക്കുകയാണ് വീട്ടില്. അപ്പോഴേ സഹദേവൻ പറഞ്ഞു, അതെ എന്തെങ്കിലും സംശയം ഉണ്ടെ ചോദിക്കാൻ മറക്കരുത്. അപ്പോഴേക്കാണ് നരസിംഹ വക്കീൽ അങ്ങോട്ടേക്ക് വരുന്നത്. വക്കീലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സഹദേവൻ പെട്ടെന്ന് പറഞ്ഞു, എന്നോടല്ല കേട്ടോ, ദേ വരുന്നു മുത്തശ്ശനോട് ചോദിക്കാൻ മറക്കരുതെന്നാ ഞാൻ പറഞ്ഞേ. ആ സമയം അങ്ങോട്ടേക്ക് കയറി വന്നിട്ട് നരസിംഹ വക്കീൽ പറഞ്ഞു, എടോ താൻ കുറെ കാലം എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലേ, എന്നിട്ട് തനിക്ക് സംശയങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ലേ? ഉം എന്തേലും സംശയം അവനുണ്ടെങ്കിൽ താൻ പറഞ്ഞു കൊടുക്കണോ, തനിക്ക് എന്തേലുമൊക്കെ അറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നവീന്റെ അടുത്തേക്ക് വന്നിട്ട് നരസിംഹ വക്കീൽ പറഞ്ഞു, എടാ ഒരു കാരണവശാലും നമ്മൾ ഈ കേസ് തോറ്റു കൊടുക്കരുത്, അറിയാലോ നമ്മളിത് ജയിക്കണമെന്ന് പറഞ്ഞു. അത് പിന്നെ എനിക്കറിയാൻ പാടില്ല മുത്തശ്ശ, ഇത് കുറച്ച് കുഴഞ്ഞു പിടിച്ച കേസാണ്. ആ ഇപ്പൊ തന്നെ കണ്ടില്ലേ, മൂർത്തിയുടെ പേരിലും അവര് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ ആ വക്കീൽ ഓഫീസിൽ വെച്ച് അയാളുടെ കർണത്ത് തല്ലിയേ തല്ലിയില്ലേ, അതിന്റെ ദേഷ്യം അയാൾ തീർത്തു വിട്ടതാ. എടോ ആരാണെങ്കിലും അങ്ങനെ ചിലപ്പോ തല്ലിപ്പോയെന്നിരിക്കും ആ ഒരു സാഹചര്യത്തില്. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ കാര്യമില്ലല്ലോ. എങ്ങനെയെങ്കിലും നമുക്ക് ഈ കേസിനകത്തുനിന്ന് അവരെ തലയൂരി എടുക്കണം. ഇല്ലെങ്കിൽ ദേ ഞാൻ മരിക്കുന്നതിന് തുല്യമാ. മൂർത്തി ഈ കേസ് തോറ്റുപോയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് മരണതുല്യമായ വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. നവീൻ പറഞ്ഞു, മുത്തശ്ശൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, മുത്തശ്ശൻ ധൈര്യമായിട്ടിരിക്കും. അപ്പോഴേക്കും നരസിംഹ വക്കീൽ പറഞ്ഞു, നിനക്കറിയാലോടാ മോനെ, ഞാനും മൂർത്തി തമ്മിലുള്ള ബന്ധം എന്താന്ന്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചോരാ. അതിനേക്കാളുപരി ഒരു സഹോദര സ്നേഹം എനിക്ക് അയാൾക്ക് എന്നും ഉണ്ടായിരുന്നു. സ്വന്തം സഹോദരന്മാർ തരാത്ത സ്നേഹമാണ് എനിക്ക് മൂർത്തി അന്നും ഇന്നും തന്നിരിക്കുന്നത്. അതുകൊണ്ടാ പറഞ്ഞത്, ഒരു കാരണവശാലും ദേ കോടതി കയറി ഇറങ്ങി അധികം ബുദ്ധിമുട്ടാനായിട്ട് ഇടവരില്ല. ഒരു കാരണവശാലും അനാമികയുടെ വീട്ടുകാർ ജയിക്കാൻ പാടില്ല, നമ്മൾക്കായിരിക്കണം ജയം. നവീൻ പറഞ്ഞു, അതെനിക്കറിയാം മുത്തശ്ശ, അതുകൊണ്ടല്ലേ കേസ് നന്നായിട്ട് ഞാൻ പഠിക്കുന്നേ. പിന്നെ ഒരു കാര്യമുണ്ട്, ആ നന്ദകുമാർ ഏതറ്റം വരെ പോകാൻ തയ്യാറാകും. കാരണം അയാൾക്ക് കിട്ടാൻ പോകുന്ന പൈ പൈസയുടെ ഇരുപത്തഞ്ച് ശതമാനം കിട്ടും. ഒരു പക്ഷെ കേസ് തോറ്റുപോയിട്ടുണ്ടെങ്കിൽ പൈസ കൊടുക്കേണ്ട വരുമെന്ന് അറിയാം മൂർത്തിക്കൊക്കെ. അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ ജീവിച്ചിരുന്നിട്ടും കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ കൊടുക്കാനായിട്ട് അവരും തയ്യാറാവില്ല. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ പറയുന്ന അനാമിക അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ഇരിക്കുന്നേ.
അങ്ങനെ അത് മേടിച്ചെടുക്കാനായിട്ട് നന്ദകുമാർ ഏത് വിധേനയും നോക്കുകയും ചെയ്യും. ഒരു കാരണവശാലും അയാളുടെ പിടിയിൽ നമ്മൾ അകപ്പെട്ടു പോവില്ല. അതൊക്കെ ഞാൻ എനിക്ക് വിട്ടു നേരം മുത്തശ്ശ, അതൊക്കെ ഞാൻ ഏറ്റു, എന്ത് വേണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു മുത്തശ്ശൻ പിന്നീട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് സഹദേവൻ വക്കീൽ പറഞ്ഞു, കേട്ടില്ലേ മുത്തശ്ശൻ പറഞ്ഞിട്ട് പോയത്, കേസൊക്കെ നന്നായിട്ട് പഠിക്കണമെന്ന്. ഓ പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും അറിയത്തില്ലാത്തോലെ ഞാൻ കൊച്ചു കുഞ്ഞല്ലേ. അതെ, നാളെ ഞാൻ മൂർത്തി സാറിന്റെ വീട്ടിലേക്ക് കേസിനെ കുറിച്ച് പഠിക്കാൻ പോകുന്ന സമയത്ത് താൻ വരണ്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സഹദേവൻ പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞ്, വേണ്ട ഞാൻ തന്നെ പൊയ്ക്കോളാന്ന് പറയണം. സഹദേവൻ പറഞ്ഞു, എന്റെ സാറേ, സാറ് പെട്ടെന്ന് ഈ കേസൊക്കെ ഏറ്റെടുത്തെന്ന് തീർക്ക്, എന്നിട്ട് വേണം ഒരു പെണ്ണ് കെട്ടാനായിട്ട്. എനിക്കിപ്പോ പെണ്ണൊന്നും വേണ്ട. പിന്നെ അമ്മ എപ്പോഴും പറയാറുണ്ടല്ലോ സാറ് പെണ്ണ് കെട്ടുന്നില്ലെന്ന്, അതിന്റെ പേരിലല്ലേ നിങ്ങൾ രണ്ടും കൂടെ വഴക്കുണ്ടാക്കുന്നേ, ആദ്യം താൻ പോയി പെണ്ണ് കെട്ടാൻ നോക്ക്. അപ്പോഴേക്ക് സഹദേവൻ പറഞ്ഞു, ഞാൻ ആലോചിക്കുന്നൊക്കെയുണ്ട്, തെരഞ്ഞോണ്ടിരിക്കുക, ഒന്നും അങ്ങോട്ട് സെറ്റാകത്തോണ്ടല്ലേ അതും പറഞ്ഞ് സഹദേവൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അതേസമയം ദേവേനും ആദർശും നയനയൊക്കെ സംസാരിക്കുകയാണ്. ദേവയാനി പറഞ്ഞു, എന്നാലും അനാമിക ഏ ഇവിടുത്തെ അമ്മയെ പോലും വെറുതെ വിട്ടില്ലല്ലോ. അപ്പോഴേക്കും നയന പറഞ്ഞു, അവളുടെ സ്വഭാവം നമുക്കറിയാവുന്ന കാര്യമല്ലേ അമ്മേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും അനു വന്നിട്ട് പറഞ്ഞു, ഞാൻ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടായില്ലേ, നിങ്ങളെല്ലാവരും കോടതി കയറി ഇറങ്ങി വേണ്ടി വരുമല്ലേ. ദേവയാനി പറഞ്ഞു, അതൊന്നും സാരമില്ലടാ, എങ്കിലും അവള് നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി കിട്ടൂലോ, അവള് പോയി കിട്ടൂലോ, ഇപ്പൊ തന്നെ അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലേ, അത് തന്നെ ഒരു വലിയ കാര്യം തന്നെയല്ലേ. എന്നാലും വല്യമ്മ നീ പേടിക്കൊന്നും വേണ്ട, എന്തിനും എന്തിനും ഞങ്ങൾ കൂടെ ഉണ്ടായിരിക്കും. പിന്നെ ഈ കേസ് നമ്മൾ ജയിക്കണമെന്ന് പറയണം. അനി പറഞ്ഞു, നവീനല്ലേ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ലെന്നാ മുത്തശ്ശനൊക്കെ ആളും പറയണേ, നല്ല വക്കീലല്ലേ, പിന്നെ പോരാത്തിന് നരസിംഹ വക്കീലിന്റെ കൊച്ചുമാരും കൂടെ അല്ലേ. നയന പറഞ്ഞു, നവീൻ ആയതുകൊണ്ട് എനിക്കും നല്ല വിശ്വാസമുണ്ട് നമ്മൾ കേസ് ജയിക്കൂന്ന്. ദേവയാനി പറഞ്ഞു, അത്ര പെട്ടെന്നൊന്നും ജയിക്കാൻ പറ്റിയ കേസല്ലേ. അതെ അതൊക്കെ അറിയാം, എന്നാലും നവീൻ അതിനെന്തേലും ലൂപ്പ് കോൾ കണ്ടെത്തൂന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നവീൻ കേസിനെ കുറിച്ച് പഠിക്കാനായിട്ട് അങ്ങോട്ട് വരുന്നേ. ദേ പറഞ്ഞു തീർന്നില്ല, അതിനിപ്പുറം ആളെത്തിയില്ലോ എന്ന് ആദർശ് പറയണം. അങ്ങനെ നവീൻ അകത്തേക്ക് കയറി വന്നു. നവീൻ അങ്ങോട്ട് കയറി വന്നപ്പോ ദേവയാനി ചോദിച്ചു, അല്ല മോനെ, നമ്മൾ ഈ കേസ് ജയിക്കില്ലേ? കേസ് ജയിക്കണമല്ലോ, ജയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്റെ മുത്തശ്ശൻ എന്നോട് പറയും, കോടതിയിലെ പൊരുതി ജയിക്കണം, പൊരുതി തോൽക്കാനല്ല പറയണേ, നമ്മൾ പൊരുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജയിക്കണമെന്നാ പറയണേ, അതുകൊണ്ട് ഉറപ്പായിട്ട് നമ്മൾ ഈ കേസ് ജയിക്കൂന്ന് പറഞ്ഞു. നയന പറഞ്ഞു, അല്ല നവീനല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്കൊരു വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിൽ നൂറ് ശതമാനം വിശ്വസിച്ചോ, ഉറപ്പായിട്ടും നമുക്ക് ഈ കേസ് ജയിച്ചേ മതിയാവുള്ളൂ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അറിയാലോ ഓപ്പോസിറ്റ് നിൽക്കുന്ന അനാമിയൊക്കെ ഏത് വിധേന എത്ര ദൂരെ പോകാൻ അവർ തയ്യാറാകും എങ്ങനെയും ജയിക്കാനായിട്ട്, അതൊക്കെ അറിയാം, അതൊക്കെ നോക്കിയും കണ്ടുവാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വന്നാ. അല്ല മുത്തശ്ശൻ എന്തിയേ? മുത്തശ്ശൻ മോളിലുണ്ട്. ശരി ഞാനേ മുത്തശ്ശനൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നവീന് മുകളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് ദേവയാനി പറഞ്ഞു, നമുക്ക് ജയിക്കാൻ പറ്റുമായിരിക്കുമല്ലേ? ഉറപ്പായിട്ടും ജയിക്കാൻ പറ്റും. അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല ഈ കോടതി ചെന്ന് കഴിയുമ്പോ ചിലപ്പോ അവള് പറയുന്നതിനായിരിക്കുമല്ലോ പ്രാധാന്യം കൂടുതൽ കോടതി എടുക്കണേ.
അനി പറഞ്ഞു, അതൊക്കെ മുമ്പായിരുന്നമ്മേ, ഇപ്പൊ ആള് കണ്ടാൽ തന്നെ അറിയാം, കോടതിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവും, ജഡ്ജിനെയാണെ തന്നെയാണെങ്കിലും മനസ്സിലാവും ഒരുമാതിരിപ്പെട്ട കള്ളമാണോ സത്യമാണോ പറയണമെന്നൊക്കെ. ആദർശ് പറഞ്ഞു, പിന്നെ ഈ അനന്തമൂർത്തിയെ കുറിച്ചൊക്കെ ഒട്ടുമിക്ക എല്ലാവർക്കും തന്നെ അറിയാലോ. പിന്നെ നമ്മുടെ ജൂവലറിയെ കുറിച്ചൊക്കെ അറിയാത്ത ആൾക്കാർ, കാരണം ജഡ്ജിമാരും അതുപോലെ തന്നെ വക്കീലന്മാരും ഇല്ല. അതുകൊണ്ട് അവർക്ക് നമ്മളെക്കുറിച്ച് നന്നായിട്ടറിയാം, നമ്മൾ എത്രക്കാരാണ് എങ്ങനെയാന്നൊക്കെ. അതുകൊണ്ട് അക്കാര്യത്തിലൊന്നും പേടിക്കണ്ടമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ആശ്വസിപ്പിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ നവീനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, മോനെ എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനുണ്ട്, ഞാനിതിനായിട്ടും കോടതിയൊന്നും കയറി ഇറങ്ങിയിട്ടില്ലോ. മുത്തശ്ശി വിഷമിക്കൊന്നും വേണ്ട, അവര് മുത്തശ്ശിയായിരിക്കും കൂടുതലായിട്ട് ടാർഗറ്റ് ചെയ്യുമ്പോ മുത്തശ്ശിയെ അനിയായിരിക്കും, എന്നെയോ? അതെ, കാരണം മുത്തശ്ശിനെ വേദനിപ്പിച്ചാലാണ് ബാക്കിയുള്ളവർക്ക് വേദന ഉണ്ടാവുള്ളൂ അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവര് നന്നായിട്ട് വേദനിപ്പിക്കാൻ ശ്രമിക്കും. ഒരുപക്ഷെ മുത്തശ്ശി അനാമികയെ തല്ലിന്നും കൊല്ലാൻ വരെ ശ്രമിച്ചെന്നൊക്കെ അവര് പറഞ്ഞുണ്ടാക്കും. ഏ ഞാനങ്ങനെയും ചെയ്തിട്ടില്ലോടാ മോനെ, ചെയ്തിട്ടില്ല. പക്ഷെ മുത്തശ്ശി അതിനെയൊക്കെ ശക്തമായിട്ട് എതിർക്കണം. ഞാൻ പറയുന്ന പോലെ എല്ലാം മുത്തശ്ശി അനുസരിച്ചാൽ മതി, നമുക്ക് ജയിക്കണം. ദേ നിങ്ങൾ രണ്ടുപേരും ഒരു കാരണവശാലും തോക്കാൻ പാടില്ല, ഇതെന്റെയും കൂടെ ആവശ്യമാണ്. ഉം എന്റെ മുത്തശ്ശൻ എന്നോട് പറഞ്ഞിട്ടിരിക്കുന്ന കാര്യമാണ്, ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ജയിക്കണം എന്നുള്ള. അപ്പൊ ഇത് എന്റെ ഒരു കേസും കൂടെയാണ്. അറിയാലോ, ഇവിടെ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ ആയിരിക്കും തോറ്റുപോന്നെ, അതൊരു കാരണവശാലും പാടില്ല. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അത് ഇവള് നന്നായിട്ട് ചെയ്തോളും, പേടിക്കൊന്നും വേണ്ട. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ, ഞാൻ പറയുന്ന പോലെ എല്ലാം ഇനി മുത്തശ്ശി ചെയ്താൽ മതി. അങ്ങനെയൊക്കെ കാര്യകാരണ സഹിതം എല്ലാം വിസ്തീകരിച്ചിട്ടാണ് നവീൻ അങ്ങോട്ട് പോകുന്നത്. നവീൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, എനിക്കെന്തോ വലിയ ടെൻഷനാവുന്നുണ്ട്. എന്തിന്? അല്ല, എനിക്കാണെങ്കിൽ കോടതിയിൽ അതൊന്നും ഓർത്ത് പേടിക്കണ്ടോ, എന്തിനാ നെഞ്ചിടിക്കുന്നേ, നെഞ്ചിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഇപ്പൊ ഈ അനാമി അവളുടെ വീട്ടുകാരും ചെയ്ത കാര്യത്തിന് നന്ദു അനിയും കൂടെ ഒന്നിപ്പിക്കുകയോ ചെയ്യണ്ടേ, അങ്ങനെയാണ് അവരോട് പ്രതികാരം ചെയ്യണ്ടേ. അത് കേട്ടോണ്ടാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ഇതിന് ശേഷം ഇനിയിപ്പോ ബാലന്റെയും ഗോമതിയുടെയും വിശേഷങ്ങളും എല്ലാ വിശേഷങ്ങളും ചാനലിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നെറ്റ് ഇഷ്യൂസ് കാരണമാണ് ഇത്ര ലേറ്റ് ആയത്. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.